ഞങ്ങളുടെ നാട്ടിലാണ് ഈ സിഎം മടവൂർ എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരുന്നത്. ഞങ്ങളുടെ മഹല്ലിലാണ് അദ്ദേഹം ജീവിച്ചത്, ദർസ് നടത്തിയത്. ഞങ്ങളുടെ എല്ലാം മക്ബറ ആ മഹല്ലിൽ തന്നെയാണ്. രണ്ടു ദിവസം മുമ്പും ഞാൻ ആ പള്ളിയിൽ പരിസരത്തും പോയിട്ടുമുണ്ട്. ഞങ്ങളുടെ ഒരു കുടുംബത്തിൽപ്പെട്ട വ്യക്തിയുമാണ്. അദ്ദേഹം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് മരണപ്പെട്ടത്. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വിവിധ ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. നമ്മളാരും തന്നെ അദ്ദേഹം ഒരു തട്ടിപ്പുകാരനാണെന്നോ മനുഷ്യരെ വഴിപിഴപ്പിക്കുന്ന വ്യക്തിയാണെന്നോ പറയാറില്ല. ഞാൻ എട്ടാം ക്ലാസ്സിൽ വെച്ച് എത്തിയ സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ അവസാനമായി കണ്ടത്. അദ്ദേഹം മരണപ്പെട്ടത് തൊണ്ണൂറ്റി ഒന്നിലാണ്, മുപ്പത് മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം ഒരു പണ്ഡിതനായിരുന്നു, ഒരു വലിയ പണ്ഡിതന്റെ മകനായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് കുഞ്ഞുമായ മുസ്ലിയാർ എന്ന് പറയുന്ന അവിടുത്തെ ഖത്തീബും മുദരിസും ഖാദിയൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ മക്കളൊക്കെ ഇതേമാതിരി പണ്ഡിതന്മാരായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഈ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഈ സി എം വലിയുല്ലാഹി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അനുജൻ സൈനുദ്ദീൻ മുസ്ലിയാർ എൻ്റെ ഉസ്താദാണ് മദ്രസയിലെ. ഈ സി എമ്മിന്റെ ജ്യേഷ്ഠൻ മുഹമ്മദ് മുസ്ലിയാർ നമുക്കൊക്കെ അറിയുന്ന ആളുകളാണ്. ഇവരൊക്കെ തന്നെയും വളരെ നല്ല സ്വഭാവത്തിൽ ജീവിക്കുകയും നല്ല നിലയിൽ പെരുമാറുകയും ചെയ്തിരുന്ന ആളുകളാണ്. അങ്ങനെ ബാക്കിയാത്തിലൊക്കെ പഠിച്ചു വന്ന് നാട്ടിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ചില മാറ്റങ്ങൾ കണ്ടു. പള്ളിയിൽ തന്നെ ഇരിക്കുക, ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുക, കരഞ്ഞുകൊണ്ടിരിക്കുക, വീട്ടിൽ പോവാതിരിക്കുക. ഇങ്ങനെ ആയ സമയത്ത് എന്തോ ഒരു മാറ്റമുണ്ട്, എന്തോ ഒന്ന് കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞ ആളുകൾ പിന്നാലെ കൂടിയതാ. എന്നിട്ട് അദ്ദേഹത്തെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി. ഇങ്ങനത്തെ ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിലെത്തി. അദ്ദേഹത്തിന് ആരോടെങ്കിലും അദ്ദേഹം ജീവിതകാലത്ത് ഞാനാണ് പഠിച്ചവനെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല, ഞാനാണ് ലോകം നിയന്ത്രിക്കുന്നത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇവർ പറഞ്ഞു പറഞ്ഞ് എവിടെ എത്തിയെന്നറിയോ? ഈ ലോകത്ത് ഒരു ഇല ഇനങ്ങ ഇളകുന്നത് പോലും അദ്ദേഹം അറിയാതെ പോവില്ല. അദ്ദേഹം നിശ്ചയിക്കാത്ത ഒരു സംഗതി നടക്കില്ല. മഴ പെയ്യിപ്പിക്കുന്നതും കാറ്റടിപ്പിക്കുന്നതും ഒക്കെ അദ്ദേഹമാണ്. അങ്ങനെ പറഞ്ഞ് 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 അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹം മരണപ്പെട്ട് പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ ശേഷം പറഞ്ഞു തുടങ്ങിയതാണ്. അദ്ദേഹം അവസാന കാലത്ത് ജീവിച്ചത് ഇവിടെ കോഴിക്കോട്ട് ഇടിയങ്ങരയിലാണ്. അദ്ദേഹത്തെക്കുറിച്ച് അവർ തന്നെ എഴുതിയ പുസ്തകത്തിലുണ്ട്, പതിനാല് വർഷമോ പന്ത്രണ്ട് വർഷമോ മറ്റോ ഒരു വീടിന്റെ മുകളിൽ താഴെ ഇറങ്ങാതെ അയാൾ ജീവിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാണ് ജുമാക്ക് പോലും അദ്ദേഹം പോയിരുന്നില്ല എന്നാണ്, ജമാഅത്തിന് പോയിരുന്നില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്ന ആളുകൾക്കറിയാം അദ്ദേഹം ജുമാക്ക് പോകണമെന്നില്ല. കാരണം തക്ലീഫ് ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ നിന്ന് അദ്ദേഹം മാറിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്രയും വലിയ പണ്ഡിതനായിട്ടും മുദരിസായിട്ടും ഹത്തീബായിട്ടും ഖാദിയായിട്ടും ഒക്കെ ഇങ്ങനെയുള്ളൊരു ജീവിതത്തിലേക്ക് എത്തി പോയിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ അടുത്ത ആളുകൾ പോയി പറയും സുഖമില്ല എന്ന് പറയും. അപ്പൊ അദ്ദേഹം പറഞ്ഞിരുന്നത് അത് അള്ളാഹു സുഖപ്പെടുത്തി തരട്ടെ എന്നാണ്. ഏതൊരാളും പ്രാർത്ഥിക്കും പോലെയാണ്. ചിലപ്പോൾ പറയും ആ രോഗം വേണ്ട എന്ന് പറയും. പിന്നെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ചില അവ്യക്തതകൾ വന്നു. ആ അവ്യക്തതകളൊക്കെയാണ് ഇപ്പൊ കറാമത്താക്കി മാറ്റുന്നത്. ഞാൻ അവിടെ അവർ ഈ ജാറമുണ്ടാക്കുകയും വ്യാപകമായി പ്രചാരണം നടത്തുകയും ചെയ്തപ്പോ മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇത് നടത്തുന്ന പ്രധാന ഭാരവാഹികളോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ നാട്ടുകാരും സുഹൃത്തുക്കളും കുടുംബക്കാരും ചിലരൊക്കെ കൂടെ പഠിച്ചവരും ഒക്കെയാണ്. ഞാൻ അവരോട് പറയുകയും കത്തയക്കുകയും ചെയ്തിട്ട് നിങ്ങളിത് ചെയ്യരുത്, പൊതുസ്ഥലത്ത് ജാറങ്ങൾ കെട്ടിപ്പടുക്കുക എന്നത് കുറ്റകരമാണ്. ജാറങ്ങൾ ഖബർ കെട്ടിപ്പടുക്കൽ തന്നെ കുറ്റമാണ്, പൊതുസ്ഥലത്താണെങ്കിൽ ഹറാമാണ് എന്ന് ഫത്ഹുൽ മുഈനിൽ പോലും പറയുന്നുണ്ട്. അത് പൊളിച്ചു മാറ്റണമെന്നും ആ കല്ല് അവകാശികൾക്ക് കൊടുക്കണമെന്നും ആ കിതാബിലുണ്ട്, നമ്മുടെ ദർസിൽ വന്ന കിതാബില്. അത് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞ എന്താണെന്നറിയോ? അതിന്റെ വിശദീകരണത്തിൽ അത് മഹാന്മാരുടെ ഖബർ ഒഴിവാകുന്നു എന്ന് ഇന്ന കിതാബ് പറഞ്ഞിട്ടുണ്ട് എന്ന്. അത് മതിയോ? അള്ളാന്റെ റസൂല് നിങ്ങൾ ഖബറുകൾ കെട്ടിപ്പടുക്കരുത് എന്നും ഖബറിന്മേൽ എഴുതരുത് എന്നും ഖബറിന്മേൽ കെട്ടിടമുണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണമായിട്ട് ഇതിൽ നിന്ന് മഹാന്മാർ ഒഴിവാന്ന് വേറൊരു പണ്ഡിതൻ പറഞ്ഞാൽ അത് ദീനിൽ തെളിവാവില്ലല്ലോ. മാത്രവുമല്ല, കാലാകാലം ഇതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന തിന്മകൾ, വിശ്വാസ രംഗത്തുണ്ടാകുന്ന പാളിച്ചകൾ, ബിദ്അത്തുകൾ, ഇതിനൊക്കെ നിങ്ങളൊക്കെ ഉത്തരവാദിയായിരിക്കുമെന്നും നേരിട്ട് പറയുകയും കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ അവരാരും തന്നെ ഇന്നത്തെ ഒരവസ്ഥയിലേക്ക് ഇത് എത്തുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. അതിൽ വളരെ അടുപ്പമുള്ള ഒരു വ്യക്തി പറഞ്ഞത്, ഞാൻ അതിന്റെ കൂടെ നിൽക്കുന്നത് ഈ കിട്ടുന്ന ലക്ഷക്കണക്കിന് രൂപ ആരെങ്കിലും തിന്നുപോണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനൊരു കണക്കും വ്യവസ്ഥയും ഒരു സിസ്റ്റവും ഉണ്ടാക്കണം എന്നതുകൊണ്ടാണ് ഞാൻ അതിന്റെ കൂടെ കൂടി നിൽക്കുന്നത് എന്നാണ്. ഉദ്ദേശശുദ്ധിയല്ലല്ലോ ദീനിൽ തെളിവായി നിൽക്കുന്നത്. ഇപ്പൊ നോക്കൂ, ഇങ്ങനെ കറാമത്തുകൾ പറഞ്ഞ് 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 എവിടെ എത്തിയെന്നറിയോ? ഇദ്ദേഹം ഒരു കടയിൽക്കാരി ചായ കുടിച്ചു, പൈസ കൊടുക്കാതെ പോയി. കടയിലെ ആളുകൾ പൈസ ചോദിച്ചു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കട അദ്ദേഹം കത്തിച്ചു കളഞ്ഞു. പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നും പറയരുത്, നമ്മളെ ഔലിയാക്കന്മാരെ പ്രവൃത്തിയെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു വരുത്തണ്ട, ഉള്ളത് തന്നെയുണ്ട് എന്ന്. ഞാൻ അബ്ദുൽ ഹമീദ് ഫൈസിയെ അമ്പലക്കടവ് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ പോയാൽ നിങ്ങളൊക്കെ അല്ലേ ഇത് പറയേണ്ടത്. പലരോടും ഞാൻ പറഞ്ഞു. അപ്പൊ അവർ പറയാൻ തരാം, അത് ഞങ്ങളല്ല മറ്റവരാണെന്ന്. മറ്റവരോട് പറഞ്ഞാൽ പറയാം അത് ഞങ്ങളല്ല മറ്റവരാണ്. ഇപ്പൊ രണ്ടു കൂട്ടരും പറയാം ഞങ്ങൾ രണ്ടു കൂട്ടരുമല്ല വേറൊരു കൂട്ടരാണെന്ന്. ആരായാലും എന്തുകൊണ്ട് എന്നാൽ ഇത് വളരെ വ്യക്തമായി ഇതിൽ ദീനിയായ വിഷയം പബ്ലിക്കായിട്ട് പറയുന്നില്ല എന്നതാണ്. ചില ആളുകൾ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, ചില ആളുകൾ ചോദിച്ചാൽ പറയുന്നുണ്ട്. വിഷയം എന്താണെന്നറിയോ? ഇങ്ങനെയുള്ള ജാറങ്ങളും മക്കാമുകളും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ അത് നടത്തുന്ന ആളുകൾക്ക് കോടിക്കണക്കിന് രൂപയാണ് കിട്ടുന്നത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയാണോ അല്ലേ, ചരിത്രമേത് എന്ന് അന്വേഷിക്കാനൊന്നും കഴിയില്ല. ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകൾക്ക് ആർക്കുമില്ലാത്ത അനുഭവങ്ങളാണ് മടവൂർ കാഫില എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ തെക്കൻ കേരളത്തിൽ നിന്ന് വന്നിട്ട് അത് അവിടെ കറാമത്ത് ഇവിടെ കറാമത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്നുണ്ടാക്കി വിടുന്നത്. ഇത് കാണുന്ന ആളുകൾ വേറെ ജില്ലകളിൽ നിന്നും സംസ്ഥാനത്ത് നിന്നും ഇതൊരു വലിയ സംഭവമാണ് എന്ന നിലക്ക് അങ്ങോട്ട് വരുന്നത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രയാസങ്ങൾ, അവരുടെ രോഗങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ അതാണ്. ഇതൊക്കെ മിക്കവാറും എവിടെ പോയി പറഞ്ഞാലും ഇങ്ങനെയൊക്കെ നടക്കുന്നതാണ്. ഇപ്പൊ വിവാഹം ചെയ്ത് അഞ്ചാറ് വർഷമായി കുഞ്ഞുണ്ടായില്ല, ഇദ്ദേഹത്തോട് പറഞ്ഞപ്പം പറഞ്ഞാലേ കുഞ്ഞങ്ങുണ്ടായിക്കോളൂ എന്ന്. നിങ്ങൾ പറഞ്ഞു നോക്കാണ്ട് അങ്ങനെ ആളുകൾക്ക് കുഞ്ഞുണ്ടാവും ചിലർക്കൊക്കെ അല്ലേ? അതുമാതിരി തന്നെ ചില അസുഖം പിടിപെട്ട ആളുകൾ അത് അള്ളങ്ങ് മാറ്റിത്തരും. നിങ്ങൾ പറഞ്ഞു നോക്കുക, അള്ളങ്ങ് മാറ്റിത്തരും എന്ന് പല അസുഖങ്ങളും അങ്ങ് മാറും. ചിലപ്പോൾ പറയാറുണ്ടല്ലോ, ചില ഗുളികയൊക്കെ കൊടുത്ത് ഡോക്ടർമാർ പറയും ഒരാഴ്ച കഴിഞ്ഞിട്ട് വരികേണ്ടിന്ന് പറയും. ഈ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ ഇവന്റെ രോഗം മാറിയിട്ടുണ്ടാവും, ഗുളിക കൊടുത്തില്ലെങ്കിലും മാറും ചിലതൊക്കെ. ഈ മാതിരി സംഗതികളെ അങ്ങോട്ട് മാറ്റുകയാണ്. എനിക്ക് പെൺകുട്ടിയാണുള്ളത് ആൺകുട്ടിയാക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തോട് പറഞ്ഞാൽ അണ്ണ ആൺകുട്ടിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മഴയുള്ള ഒരു ദിവസം ഒരു കല്യാണത്തിന് കുറിച്ചു കൊടുത്തപ്പോൾ അന്ന് മഴയല്ല, മഴയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. വളപട്ടണം റെയിൽ പാളത്തിന്റെ മുകളിലൂടെ അവിടെ ഒരു ട്രാക്കാണ് ഉള്ളത്. അപ്പോൾ അതിന്റെ മുകളിൽ പിന്നെ വണ്ടി നിർത്തിക്കേണ്ടി വന്ന ഒരു സന്ദർഭം ഉണ്ടായപ്പോൾ ഇദ്ദേഹം വണ്ടി നിർത്തിച്ചു എന്ന്. സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന ഒരു വ്യക്തി അതിൽ കുടുങ്ങിയപ്പോൾ ഇദ്ദേഹത്തെ ഓർത്ത് ഫാത്തിഹ ഓതി നേർച്ചയായിരുന്നപ്പോൾ ഇദ്ദേഹം വന്ന് ജയിലിൽ തുറന്നു കൊടുത്ത് ആളെ രക്ഷപ്പെടുത്തി. ഇങ്ങനെ വിമാനം കേടു വന്നപ്പോൾ വിമാനം നന്നാക്കി കൊടുത്തു, കപ്പൽ കേട്. ഇതൊന്നും ജീവിതകാലത്ത് ഞങ്ങളാരും കേട്ടിട്ടില്ല. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്, അവരുടെ കുടുംബത്തിൽപ്പെട്ടവരുണ്ട്. ഇവരാരോടും ചോദിച്ചു പോയാൽ അവരാരും തന്നെ ഇങ്ങനെ കേട്ടിട്ടില്ല. ഈ ഒരു അഞ്ചു കൊല്ലത്തിന് ഇങ്ങോട്ടാണ് പറഞ്ഞ് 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 സി എം മടവൂർ പടച്ചോനാണ്, പടച്ചോനാണോ എന്ന് ചോദിക്കുന്നവർ പറയൂ അതെ അതെ എന്ന് പറയൂ. ഇനി എന്താണ് ബാക്കിയുള്ളത്? ഇനി എന്താ ബാക്കിയുള്ളത് എന്ന് ചോദിച്ചാൽ അനൽ അനല്ലാ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്ന്, അത് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ കേട്ടിട്ടുണ്ട് എന്ന് വേറൊരു കുട്ടി മുസ്ലിയാർ പ്രസംഗിച്ചു. അത് വിഷയമായപ്പോ പറയാണ് അത് ഹിക്കായത്തൻ അൻഹു എന്ന് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല അതിനെപ്പറ്റി അല്ല പറഞ്ഞത് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ കുടുക്കി മറിച്ച് തിരിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എത്ര ക്ലിയറാണ് ഇസ്ലാമിന്റെ തൗഹീദ്. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് പറഞ്ഞാൽ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇബാദത്തിന് തരപ്പെട്ടവനായി ആരുമില്ല. അദ്ദുആഉ ഹുവൽ ഇബാദ, ദുആയാണ് ഇബാദത്ത്. ഈ മൂന്ന് കാര്യം മനസ്സിലാക്കിയാൽ മതിയല്ലോ. ദുആയാണ് ഇബാദത്ത്, ഇബാദത്ത് ആർക്കാണോ അവനാണ് ഇലാഹ്, ആ ഇലാഹ് അള്ളാഹു ആകുന്നു എന്ന്.